മഹാത്യാഗത്തിന്റെ സ്മരണകളിൽ ഇന്ന് ബലിപ്പെരുന്നാൾ. സംസ്ഥാനത്ത് വിവിധ ജമാഅത്തുകളുടെ നേതൃത്വത്തിൽ പള്ളികളിലും പ്രത്യേക പെരുന്നാൾ നമസ്കാരങ്ങൾ നടക്കും. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്നും TK Aravindan ചേരുന്നുണ്ട്. അരവിന്ദൻ, സ്ഥാനാർത്ഥികളെല്ലാം ഈദ്ഗാഹുകളിൽ പങ്കെടുക്കുകയാണ്. ത്യാഗത്തിന്റെ സ്മരണത്തിന്റെ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷത്തിന്റെ നടുവിലും പ്രചാരണം മുന്നോട്ട് സജീവമായി കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ PV അൻവറും ഈദ്ഗാഹിൽ പങ്കെടുക്കുന്നുണ്ട് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായും ഗോപിക, എടക്കര മസ്ജിദ് സലാം എന്ന എടക്കരയിലെ മസ്ജിദിലാണ് ഇപ്പോൾ PV Anwar പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നിസ്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈദ്ഗാഹിലായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഈ മഴ കാരണം ഈദ്ഗാഹ് മസ്ജിദിലേക്ക് മാറ്റി. ഇപ്പോൾ മസ്ജിദിലാണ് പ്രത്യേക പെരുന്നാൾ നമസ്കാരം നടക്കുന്നത്. നമുക്കറിയാം, മഹാത്യാഗത്തിൻ്റെ ഒരു പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നത്. ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിൻ്റെ, സ്വന്തം പുത്രനെ തന്നെ ബലി നൽകാൻ തയ്യാറായ ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിൻ്റെ സ്മരണയാണ് ബലിപ്പെരുന്നാൾ. എന്തായാലും ഈ പെരുന്നാൾ ദിനത്തിൽ ഇവിടെ നിലമ്പൂരിൽ രാഷ്ട്രീയ നേതാക്കളും സ്ഥാനാർത്ഥികളെല്ലാം തിരക്കിലാണ്. പ്രധാനമായും PV Anwar എടക്കരയിലെ ജുമാ മസ്ജിദിലും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിലെ മുക്കട്ട ജുമാ മസ്ജിദിലുമാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നത്. ഈ അവസരത്തിൽ നിരവധി പേർ എടക്കരയിലെ ജുമാ മസ്ജിദിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പെരുന്നാൾ നമസ്കാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻവർ ഇപ്പോൾ നമസ്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. നിരവധി വിശ്വാസികളും ഇവിടെ എത്തിയിട്ടുണ്ട്. സ്വന്തം തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും ഇവിടെ നിരവധി പ്രവർത്തകരും അദ്ദേഹത്തോടൊപ്പം എത്തിയിട്ടുണ്ട്. ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇവിടെ അവധിയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ അവധിയാണ് എന്ന് പറയാം. മസ്ജിദുകളിലും മറ്റും തന്നെയാണ് പ്രധാനമായും സ്ഥാനാർത്ഥികൾ പങ്കെടുക്കുന്നത്. ഇവിടെ എത്തി വോട്ടർമാരെ കാണാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രാർത്ഥനയുടെ തിരക്കിലാണ് എല്ലാവരും. ഗോപിക.
ശരി, സ്ഥാനാർത്ഥികളും ആഘോഷത്തിന്റെ നിറവിലാണ്. TK അരവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്. ഇനി കോഴിക്കോട് നിന്നും വർഷ ചേരുന്നുണ്ട്. വർഷ, പള്ളികളിൽ പ്രത്യേക പെരുന്നാൾ നമസ്കാരങ്ങളെല്ലാം നടക്കുകയാണ്. എന്താണ് അവിടുത്തെ ഒരു പെരുന്നാൾ വിശേഷങ്ങൾ?
കോഴിക്കോട് ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഈദ്ഗാഹ് നടക്കുന്നുണ്ട്. 7:15 കൂടിയാണ് നഗരത്തിലെ മിക്കയിടങ്ങളിലും പെരുന്നാൾ നമസ്കാരം നടക്കുന്നത്. ത്യാഗത്തിന്റെയും സ്ഥാനത്തിന്റെയും വിശുദ്ധ ഓർമ്മകളിൽ മലയാളികൾ ബലി പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അത് കോഴിക്കോട് പാളയം മൊയ്തീൻ പള്ളിയിൽ ഡോക്ടർ ഹുസൈൻ മടവൂരാണ് ഈ ഒരു പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും മറ്റ് പലയിടങ്ങളിലും പ്രമുഖരായ മത പണ്ഡിതന്മാർ ഉൾപ്പെടെയാണ് ഈ ഒരു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. എന്തായാലും വലിയ, അതായത് മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ച് വലിയ ത്യാഗത്തിന്റെ ദിനമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ അവർ പരസ്പരം ആലിംഗനം ചെയ്തെല്ലാം പള്ളികളിൽ എത്തിയിട്ടുണ്ട്. 7:15 കൂടി ഇവിടെ മൊയ്തീൻ പള്ളിയിൽ ഇനി പ്രാർത്ഥന കർമ്മങ്ങളിലേക്ക് കടക്കും. ശേഷം ബലിതർപ്പണമാണ്. അതിനുശേഷം എല്ലാവരും ആഘോഷങ്ങളിലേക്ക് കടക്കും. അതായത് പുത്തൻ ഉടുപ്പുകളും പുത്തൻ ചെരുപ്പുകൾ ഉൾപ്പെടെ വാങ്ങിയിട്ടാണ് ഇവർ ആഘോഷത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയ്ക്കും ബലി തർപ്പണത്തിനു ശേഷം ഇവർ വിപുലമായ ആഘോഷത്തിലേക്ക് കടക്കും.
ശരി, കോഴിക്കോട് നിന്നും വർഷയാണ് വിവരങ്ങൾ നൽകിയത്. ഇനി തിരുവനന്തപുരത്ത് പാളയം പള്ളിയിൽ നിന്നും ദേവിക ചേരുന്നുണ്ട്. ദേവിക, വിശ്വാസികളെല്ലാം പള്ളിയിൽ പെരുന്നാൾ ആഘോഷിക്കാനായി എത്തിത്തുടങ്ങിയോ? എന്താണ് വിവരങ്ങൾ?
പാളയം ഇമാം ഡോക്ടർ VP Suhaib മൗലവിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഇവിടെ ഈ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ ഇത്തരത്തിൽ ഈദ്ഗാഹ് നമസ്കാരം നടക്കുക. ഞാനിപ്പോൾ ഉള്ളത് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലാണ്. ഇവിടെ ഏകദേശം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. 7:30-ക്കാണ് ഇവിടെ ഈദ് നമസ്കാരം നടക്കുക. നമുക്കറിയാം, ത്യാഗത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഓർമ്മ ഉദിക്കുകയാണ് ആളുകൾ, ഇത്തരത്തിൽ വിശ്വാസികൾ, ലോകമെമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ ഇത്തരത്തിൽ ഇന്ന് വലിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അള്ളാഹുവിനെ ഇത്തരത്തിൽ തന്റെ മകനെ തന്നെ ത്യാഗം ചെയ്തതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി കൂടിയാണ് ഇത്തരത്തിൽ ഒരു വലിയ പെരുന്നാൾ നമസ്കാരം ഈ മുസ്ലിം സഹോദരങ്ങൾ ആഘോഷിക്കുന്നത്. പരസ്പരം ആശംസകൾ കൈമാറിയും ഭക്ഷണം പങ്കുവച്ചും എല്ലാവരും ഇത് ആഘോഷമാക്കും. എന്തായാലും 7:30-ക്ക് ഇവിടെ ഈദ് നമസ്കാരം നടക്കും. പാളയം ഇമാം ആയ ഡോക്ടർ VP Suhaib മൗലവി ആയിരിക്കും ഇത്തരത്തിൽ ഇവിടെ നടക്കുന്ന ഈ ഈദ് നമസ്കാരത്തിന് നേതൃത്വം നൽകുക. ഗോപിക.
ശരി, തിരുവനന്തപുരത്ത് നിന്നും ദേവികയാണ് വിവരങ്ങൾ നൽകിയത്. ഇനി കൊച്ചിയിൽ നിന്നും സാരംഗുണ്ട്. സാരംഗ, മഹാത്യാഗത്തിന്റെ സ്മരണകളിൽ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ് വിശ്വാസികൾ. കൊച്ചിയിലെ ഒരു കാഴ്ച എങ്ങനെയാണ്? കൊച്ചിയിൽ നിന്നും പെരുന്നാൾ വിശേഷങ്ങളുമായി സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ്, വിശ്വാസികൾ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നു, എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ?
തീർച്ചയായും പറഞ്ഞതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ ഇത്തരത്തിൽ പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട്, ബലി പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് വിവിധ മുസ്ലിം പള്ളികളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിന്റെ ആരംഭങ്ങളൊക്കെ പോലെ തന്നെ ഈ ചടങ്ങുകളും അല്ലെങ്കിൽ ഇത്തരത്തിൽ നിസ്കാര പരിപാടികളും അല്പസമയത്തിനകം തന്നെ നടക്കും. ഇത്തരത്തിൽ 7:45 കൂടിയാണ് പല പള്ളികളിലും ചടങ്ങുകൾ നടക്കുക. ഇതിനകം തന്നെ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. പല പള്ളികളായിട്ട്, അതായത് കലൂർ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ, മുസ്ലിം പള്ളിയിൽ സലാഹുദ്ദീൻ ബുഖാരിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. പിന്നെ കലൂർ ഹിദായത്തുൽ ഇസ്ലാം ഗദർ ജുമാ മസ്ജിദിൽ സുബൈർ സഖാഫി മേലാറ്റൂരിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഈ നിസ്കാര ചടങ്ങുകളും മറ്റും അല്പം സമയത്തിനകം തന്നെ നടക്കും. ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇത്തരത്തിൽ വിശ്വാസികൾ ഒന്നടങ്കം അവരുടെ വീടുകളിൽ ഒത്തുകൂടുന്നത്. അതുപോലെ തന്നെ മറ്റ് പുതുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് മറ്റ് ബന്ധുക്കളുടെയും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയൊക്കെ വീട്ടിലേക്ക് പോയി ഇത്തരത്തിൽ ബലിപ്പെരുന്നാളുടെ ആശംസകളും അതുപോലെ തന്നെ സമ്മാനങ്ങളും ആ ഒരു ആശയങ്ങളൊക്കെ കൈമാറി അത്തരത്തിലൊരു വലിയ വിപുലമായ ആഘോഷം തന്നെയായിരിക്കും എല്ലാ പള്ളികളിലും നടക്കുന്നത്. എന്തായാലും ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
ശരി, കൊച്ചിയിൽ നിന്നും സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.